ലെവൻത്ത് ആനിവേഴ്സറി ആഘോഷിക്കുന്ന പിട്ടാപ്പിള്ളിൽ ഏജൻസിസ് ഡിജി പാർക്ക് പെരുമ്പാവൂർ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന എക്സ്ക്ലൂസീവ് ഓഫേഴ്സ് എന്താണെന്ന് അറിയണ്ടേ? മറ്റാരും നൽകാത്ത വമ്പൻ ഓഫേഴ്സുമായി സെപ്റ്റംബർ ഒന്ന് മുതൽ പിട്ടാപ്പിള്ളിൽ ഡിജി പാർക്ക് പെരുമ്പാവൂർ നിങ്ങളുടെ മുന്നിലേക്ക്. ലെവൻത്ത് ആനിവേഴ്സറിയോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. കൂടാതെ മൊബൈൽ, ലാപ്ടോപ്പ് തുടങ്ങിയ എല്ലാ ഡിജിറ്റൽ ഗാഡ്ജറ്റ്സും T V, washing machine, fridge, mixer grinder തുടങ്ങിയ ഹോം അപ്ലയൻസസിന് നാല് നിലകളുള്ള ഒരു വലിയ ശേഖരമാണ് പെരുമ്പാവൂരിനായി പിട്ടാപ്പിള്ളിൽ ഡിജി പാർക്ക് ഒരുക്കിയിരിക്കുന്നത്. പോലെ പോലെ കഴിഞ്ഞിട്ടില്ല. ഇതിനെല്ലാം പുറമെ ഓണത്തിന് പിട്ടാപ്പിള്ളിയുടെ ഫുൾ ഓൺ ഓഫർ എന്താണെന്നല്ലേ? പ്രമുഖ ബ്രാൻഡുകൾ നൽകുന്ന ഓഫേഴ്സിന് പുറമെ പിട്ടാപ്പിള്ളിൽ നൽകുന്ന ഫുൾ ഓൺ ഓഫേഴ്സ്. ഇതിനെല്ലാം പുറമെ Federal Bank debit and credit card ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ക്യാഷ് ബാക്ക് ലഭിക്കും. ഇനി ഓഫായ ഓഫേഴ്സ് ഒന്നുമില്ല, ഇവിടെ എല്ലാം ഫുൾ ഓൺ ആണ്. മാത്രമല്ല, ഇനി എല്ലാ പർച്ചേസസിനും discount on, exchange on, extra warranty on, finance on. ഒന്നിൽ കൂടുതൽ പർച്ചേസസ് ആണോ നിങ്ങളുടെ മനസ്സിൽ? എന്നാൽ നിങ്ങൾക്കായി അട്രാക്റ്റീവ് കോംബോ ഓഫേഴ്സ് ഓൺ ആണ്. ഇനി സീറോ ഡൗൺ പേയ്മെന്റിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. കൂടാതെ ഫുൾ ഓൺ ആയ ഇ എം ഐ സ്കീമുകളും അവൈലബിൾ ആണ്. പിട്ടാപ്പിള്ളിയുടെ ഈ ഫുൾ ഓൺ ആഘോഷത്തിൽ നൂറല്ല, ആയിരമല്ല, പതിനായിരം വിജയികൾക്കാണ് സമ്മാനങ്ങൾ കാത്തിരിക്കുന്നത്. ഗൃഹോപകരണ രംഗത്തെ മുപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യവുമായി പിട്ടാപ്പിള്ളിൽ ഏജൻസിസ് ഓണത്തിന് ഫുൾ ഓണായി നിങ്ങളോടൊപ്പം.